നമസ്കാരം. വയനാട്ടിലെ പുനരധിവാസ വിഷയത്തിൽ സംസ്ഥാനത്തിന് കേന്ദ്രം ധനസഹായം നൽകിയില്ലെന്ന പേരിൽ എൽ ഡി എഫ് ഇന്ന് ജില്ലയിൽ ഹർത്താൽ ആചരിക്കുകയാണ്. അതേസമയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന എൽ ഡി എഫ് സർക്കാർ വയനാട്ടിൽ നിന്നുള്ള സി പി എമ്മിന്റെ ആദ്യ മന്ത്രിയായ O R Keluവിൻ്റെ ഔദ്യോഗിക വസതിയായ എസെൻഡെയ്ൻ ബംഗ്ലാവിന്റെ അറ്റകുറ്റപ്പണിക്ക് എൺപത്തിയാറ് പോയിന്റ് ഒന്ന് ലക്ഷം രൂപ അനുവദിച്ചു കഴിഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസത്തിന് കേന്ദ്ര സഹായം കാക്കുന്ന സംസ്ഥാന സർക്കാർ മന്ത്രിയുടെ കാര്യത്തിൽ വലിയ കരുതലാണ് കാണിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അറുന്നൂറ് കോടിയിലധികം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി ലഭിച്ചിട്ടുണ്ട്. ഇതിലൊരു രൂപ പോലും ഇതുവരെ ചെലവാക്കിയിട്ടില്ല. കേന്ദ്ര സഹായം വൈകുന്നത് ചൂണ്ടിക്കാണിച്ച് സംസ്ഥാന സർക്കാരും നിസ്സംഗരായിരിക്കുകയാണ് എന്നാണ് ആക്ഷേപം. ബംഗ്ലാവിന്റെ നവീകരണം, സുരക്ഷ ശക്തമാക്കൽ, ഫയർ സേഫ് ജോലികൾ എന്നിവയ്ക്കായാണ് ബിൽഡിംഗ്സ് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ എസ്റ്റിമേറ്റ് പ്രകാരം തുക അനുവദിച്ചത്. പണി ചെയ്യുമ്പോൾ ഉറപ്പായും പാലിക്കേണ്ട നിബന്ധനകളും ഉത്തരവിൽ വിശദീകരിക്കുന്നുണ്ട്. എസ്റ്റിമേറ്റിൽ നിർമ്മാണ തൊഴിലാളികൾക്കുള്ള വേതനം കൂടുതലാണെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഫർണിഷിങ്ങിന് ആഞ്ഞിലിയും സെക്കൻഡ് ക്ലാസ് തേക്കും ഉപയോഗിക്കണമെന്നും ഇക്കാര്യം ഉപയോഗത്തിന് മുമ്പ് പരിശോധിച്ച് ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. പെയിന്റിങ്ങിന്റെ കാര്യത്തിലും ഗുണമേന്മ ഉറപ്പാക്കണമെന്നും കൂട്ടിച്ചേർത്താണ് K Biju I A S ഉത്തരവിറക്കിയിരിക്കുന്നത്. Cliff house പരിസരത്തെ എസെൻഡെയ്ൻ ബംഗ്ലാവിന്റെ ചോർച്ച അടക്കം പരിഹരിക്കാൻ മേൽക്കൂരയുടെ അറ്റകുറ്റപ്പണി നടത്തുന്നുണ്ട്. മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണന്റെ മന്ദിരമായിരുന്നു എസെൻഡെയ്ൻ ബംഗ്ലാവ്. രാധാകൃഷ്ണൻ ആലത്തൂർ എം പി ആയതോടെ പകരമെത്തിയ O R Keluവിന് മന്ത്രി മന്ദിരം അനുവദിക്കുകയായിരുന്നു. സർക്കാർ നവീകരണ പ്രവർത്തികൾ എസെൻഡെയ്ൻ ബംഗ്ലാവിന്റെ നവീകരണം കൊണ്ടും അവസാനിക്കുന്നില്ല. ടൂറിസം വകുപ്പിന്റെ കീഴിലെ പ്രധാന അതിഥി മന്ദിരങ്ങളിലൊന്നായ രാമനിലയം സർക്കാർ അതിഥി മന്ദിരത്തിന്റെ അടുക്കളയും നവീകരിക്കുകയാണ്. Ramanilayam guest house kitchen work, general civil work എന്ന പദ്ധതി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഏൽപ്പിക്കുന്നത്. ടൂറിസം ഡയറക്ടറുടെ ആവശ്യപ്രകാരം തൊണ്ണൂറ് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ വിനോദസഞ്ചാര വകുപ്പ് അനുവദിച്ച ഉത്തരവായി. രാജകീയ പൈതൃകം പേറുന്ന തൃശൂർ രാമനിലയം നാല് വർഷം മുമ്പ് പൂർണ്ണമായും നവീകരിച്ചിരുന്നു. ടൗൺ ഹാൾ റോഡിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ മുൻവശത്തായി തൃശൂരിലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിനോട് ചേർന്നാണ് നവീകരിച്ച രാമനിലയം ഗസ്റ്റ് ഹൗസ് നിലനിൽക്കുന്നത്. ഇതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ധാരാളം അനുമാനങ്ങൾ നിലവിലുണ്ട്. ഇത് ഒരു കാലത്തൊരു കൊട്ടാരമായിരുന്നെന്നും ഒരു സൈനിക ബാരക്കാണെന്നും ഒരു റിക്രൂട്ട്മെന്റ് സെന്റർ ആയിരുന്നുവെന്നും അഭിപ്രായമുണ്ട്. ഇതൊരിക്കൽ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിന്റെ ഔട്ട് ഹൗസ് ആയിരുന്നുവെന്നും പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് റെസിഡൻസിയായി മാറ്റപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. എന്തായാലും വയനാട്ടിലെ പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുകയാണ്. വലിയ ദുരന്തത്തിലകപ്പെട്ട പരിസരവാസികൾക്ക് ഇതുവരെ യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഉറപ്പാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ വാഗ്വാദങ്ങൾ കൊണ്ട് വഴിപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണുള്ളത്. യു ഡി എഫും എൽ ഡി എഫും ഇന്ന് വയനാട്ടിൽ ഹർത്താലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ ഘട്ടത്തിൽ കേരളത്തെ തിരിഞ്ഞു നോക്കേണ്ടതുണ്ട് എന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും എത്രയും അധികം കേരളം ആവശ്യപ്പെട്ട എത്രയും തുക ദുരിതാശ്വാസ പുനരധിവാസത്തിനായി നൽകണമെന്നുമാണ് കേരള സർക്കാരിൻ്റെയും ഇവിടുത്തെ യു ഡി എഫിൻ്റെയും ആവശ്യം. എന്നാൽ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ലെന്നും കേവലം മൂന്ന് വാർഡുകൾക്ക് മാത്രമാണ് പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടെന്നും K Muraleedharan, B J P നേതാവായ കെ മുരളീധരൻ മുൻപ് അഭിപ്രായപ്പെട്ടതും ഇതിനോടകം വലിയ വിവാദത്തിലായിട്ടുണ്ട്. എന്തായാലും വയനാട്ടിലെ ജനങ്ങൾ അതീവ ദുരിതത്തിലാണ്. എത്രയും വേഗം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഉൾപ്പെടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടേണ്ടതുണ്ട്.